ഹായ് ഫ്രണ്ട്സ്, angamaly ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെയും ഇത്തിരി വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
കോടാലിക്ക് വെട്ടി പൊളിച്ച് ഉണക്കാൻ വെക്കാലോ, വെളിച്ചെണ്ണയ്ക്ക്, കൊപ്രയ്ക്ക് വേണ്ടിയിട്ട്.
കരിയിലടിക്കാനും കുഴി കുത്താനും ഇന്നും ആളുണ്ട്.
ഞങ്ങൾക്ക് പഴുത്ത മണം തോന്നിയില്ല കേട്ടോ.
എന്താണ്
ഏതാ ചേട്ടാ ഉദ്ദേശിക്കണേ? ഇതിലത്തെ ഞങ്ങൾ കാലത്ത് വന്നപ്പോൾ തുടങ്ങി അത് ഇടാം, എങ്ങനെ ഇടും?
ആ പ്ലാവിൻ്റെ രണ്ട് അല്ല, അതിൻ്റെ വടക്കോടെയുള്ള പ്ലാവിൻ്റെ ഉണ്ടോ നോക്കിടാ വീട്ടിലെ.
അതല്ല അല്ല അല്ല അതല്ല, അത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞു അതുപോലെ ഇട്ടുകൊണ്ടുപോയിട്ട് അത് പഴുത്ത മൂപ്പ് കുറവായിരുന്നു.
ഇല്ല, വടക്കായിരുന്നുള്ള എൻ്റെ ഒന്ന് നോക്കി. അതെയാ. ആ ആ
അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും വന്നെങ്കിൽ ദൈവമേ പഴുത്തിരിക്കണേ, തിന്നാൻ നമുക്ക് പഴുക്കട്ടെ. ഏ
മൂന്ന് പ്ലാവ് അടുത്തടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതുമ്മയാണ് പഴുത്ത് കിടക്കുന്നതെന്നുള്ളത് അറിയില്ല. മൂന്നും ഒരേ സമയങ്ങളിൽ ചക്ക ഉണ്ടായതുമാണ്. അപ്പോൾ നല്ല മണം വരുന്നുണ്ട് ചക്ക പഴുത്തതിൻ്റെ.
ഏ
ഞാനൊരുപാട് കൊണ്ടുവരായിരുന്നു. എന്നാ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് പോകുമ്പോൾ കൊണ്ടുവന്ന് കൊണ്ടുവരാം.
ചേട്ടൻ മേടിച്ചു കേട്ട് മേടിച്ചു കേട്ട് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം.
ഏ ഇല്ലേ, രണ്ടെണ്ണം നെറ്റി കണ്ട.
അത് അതിൻ്റെ മുകളിൽ ഒരുപാട് നീളതിൻ്റെ ഞെട്ടിന്. അന്ന് എട്ട് വർഷം മുമ്പ് എണ്ണൂറ് രൂപ
ആ ഇപ്പം അപ്പം ഇപ്പം എത്ര വർഷമാവും ഇപ്പം നീ?
ഒരു ഗ്രാം സ്വർണത്തിന്റെ പകുതി കാശ് അന്നുണ്ടായി.
ആ
ഇല്ല, കഴിഞ്ഞ കൊല്ലം ഉണ്ടായത് ഒരു കൊല്ലല്ലേ, ഒരു കൊല്ലം പറഞ്ഞു ചക്ക വലിയ കുഴപ്പമൊന്നുമില്ല. ഈ പേര് മാത്രമേ ഉള്ളൂ. ചക്ക ആദ്യം ഉണ്ടായിട്ട് പിന്നെ പിന്നെ നന്നായി വരും എന്ന് പറയുന്നുണ്ട്.
ആ
ഏതാണാവോ പിടിച്ച് അതിൻ്റെ ഉള്ളിൽ പറിച്ചെടുക്കാനും പാട്. നമ്മുടെ നാടൻ ചക്ക പോലെയൊന്നും അല്ല അത്. ഒരു തവണയും കണ്ട് ഇത് ഈ കഴിഞ്ഞു വന്ന് നിന്ന് പോയി. പിന്നെ അതുമേന്ന് പൊട്ടി മുളച്ച് പോയതാ ഇത്.
അല്ലേ? കാരണവർ ഇങ്ങനെ കാവലിനൊക്കെ നടന്നു. ഊരക്കാടൻ ഒറ്റക്കാടൻ എന്താ പറഞ്ഞ?
ആ, അതാ അങ്ങനെ പറഞ്ഞ.
ആ, ഊരക്കാടൻ.
അതേതാ?
ഞാൻ കണ്ടല്ലേ ഈ കക്ഷിനെ. അങ്ങനെയൊക്കെ ഇവിടെ പറഞ്ഞു കേൾക്കുന്നു.
ആ, അങ്ങനെ ഊരക്കാടൻ.
ഉം. അവരെയൊക്കെ സ്ഥലം കാവലിന് നോട്ടം നാനാ കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി പാട്ടത്തിനൊക്കെ പണ്ട്
സ്ഥലത്തൊക്കെ
ആ,
അങ്ങനെ പുള്ളി പലരുടെയും ഇതാക്കി വാങ്ങിച്ചു വെച്ചതാ.
പഞ്ചായത്ത് ഇങ്ങനെ കൊടുക്കണ്ട.
പണ്ട് കാലത്ത് എന്താ പറയണ ഒരു ജാതിക്കാരുടെ പേര് പറഞ്ഞു.
ഉം.
എന്തിനാ ഒരു ജാതിയുടെ പേര് പറഞ്ഞത്?
ഉം.
ഉള്ളാടന്മാര്.
ഉള്ളാടന്മാർ.
ഏ?
അവരുടെ സ്ഥലം കൈക്കലാക്കിയതാണ്.
ഉള്ളാടന്മാരൊക്കെ ഇവിടെ താമസിച്ചിരുന്ന കാലമുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
ആ,
അതൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
ശരിയായിരിക്കുന്നേ.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ആദ്യം.
എന്തോ ഒരു ഗതികെട്ട സ്ഥലം പോലെ എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. ഞങ്ങൾ വന്നേപ്പിനാണ് ഇത് ഇത്രയും നല്ല ഒരു ഇതായിട്ട് എടുത്തത്. ഞങ്ങൾ വരുമ്പോ ശരിക്കും കാടായിരുന്നു ഇത്. ഞങ്ങൾ എല്ലാ ദിവസവും വന്ന്, ഞാൻ രണ്ടു വർഷം ഇവിടെ കാടിനെ മാറ്റിയത്.
പിന്നെ
തിന്നാ കാണാൻ ചേട്ടാ.
എവിടെ?
ഞെട്ട് ആ നിർത്തണ നോക്കണ്ട.
നെറ്റ് കണ്ടാലും നീ ചവിട്ടിപ്പിക്കാം.
ചവിട്ടി പിടിച്ചാൽ നല്ലോണം റോട്ടിൽ വേറെ വരുമ്പോൾ മാത്രം പോലെ.
ഇട്ടത് കാണിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ വീട്ടിൽ വന്നാണ് ഭക്ഷണം കഴിച്ചത്. ധൃതി ആയതുകൊണ്ട് ചക്ക വെട്ടിയതും ഒരുക്കിയതൊന്നും കാണിക്കാൻ പറ്റിയില്ല. ചക്ക കൂട്ടാനുണ്ടാക്കി, പിന്നെ ചക്കക്കുരുവും മാങ്ങയും കൂടി കറി വെച്ചു, അങ്ങനെ പപ്പടം കാച്ചി. അതൊക്കെയാണ് ഇവിടെ വീട്ടിൽ വന്നതിന് ശേഷം ചെയ്തത്.
ചക്ക ഒലത്തിയത്, മാങ്ങ ഉപ്പിലിട്ടത് ഇപ്പം നല്ല ടേസ്റ്റായോ? ചക്കക്കുരു മാങ്ങ വെച്ച കറിയാ.
ഇനി വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ, വിനാഗിരി ചേർത്തിട്ട് തിരുമുകയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് തിരുമ്മി. ചിക്കൻ പീസ് ഇട്ട് തിരുമുകയാണ്. ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട്. ഇതിൽ തക്കാളി ചേട്ടൻ ഇട്ടായിരുന്നില്ലേ? അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു. തക്കാളി ഇട്ടല്ലേ?
ഉം.
തക്കാളി കൂടി കൂട്ടി അരിഞ്ഞിട്ടുണ്ടോ തിരുമ്മിയത്. തൈര് ചേർത്തായിരുന്നോ? ചേർക്കുന്നുണ്ടോ?
ഏ.
ഉപ്പിട്ട് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങാണ് ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. ഈ കൂട്ടി തിരുമ്മ ചിക്കനോടൊപ്പം ഇടുമ്പോൾ ഈ ഉരുളക്കിഴങ്ങിന് ഇച്ചിരി വെന്തുടയാൻ ഇത്തിരി താമസം വരുന്നുണ്ട്. വിനാഗിരി ഒഴിച്ച് തിരുമ്മിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു കല്ലിപ്പ് പോലെ വരും. അപ്പം അതുകൊണ്ട് പുഴുങ്ങിയിട്ട് ഇടാമെന്ന് വെച്ചു. അങ്ങനെ ഇത് പുഴുങ്ങി, ഉപ്പിട്ട് പുഴുങ്ങി അതാണത്. അപ്പോൾ അത് അതിനകത്തേക്ക് ഇട്ടു. ഇനി ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് തേങ്ങ ചുരണ്ടി പിഴിയുന്നുണ്ട്. രണ്ടാം പാല് ചേർത്താണ് ഇപ്പോൾ അടപ്പത്ത് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ടാം പാല് റെഡിയായി. ഞാനത് ഒഴിക്കാമാണ്. അങ്കളാണ് കേട്ടോ അത് ചരണ്ടി പിഴിയാൻ പോയേർന്നത്. അത് കാരണം രണ്ടാം പാൽ ഒഴിച്ച് ഈ കറി വെന്ത് കുറുകി വരുമ്പോൾ ഒന്നാം പാല് ചേർത്ത് ഇളക്കി ഇറക്കി വെച്ച് ഉള്ളി കാച്ചിയിടേണ്ടവർക്ക് ഉള്ളി കാച്ചിയിടാം. അപ്പോൾ ഞാനതൊന്ന് ഇളക്കി വെക്കട്ടെ. കറി ഞാൻ അടപ്പത്തേക്ക് വെച്ചു. ഇനി ഇത് തിളച്ച് അല്പം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിടണം. ഇപ്പോൾ മൂടി വെച്ച് വേവിക്കാം. കറി വെന്ത് യോജിച്ചു. ഇനി ഒന്നാം പാൽ ഒഴിക്കാൻ പോവുകയാണ്. നമ്മുടെ കറി നല്ല കുറുകിയ ചാറോട് കൂടിയ ചിക്കൻ കറി നല്ല ടേസ്റ്റാട്ടോ. എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.